സി പി എം ഒരു കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് ആയ ഒരു സാഹചര്യത്തിലാണ് സർ ഞാൻ ഈ ധനാഭ്യർത്ഥികളെ എതിർക്കുന്നത് സർ ഒരു കാലഘട്ടത്തിൽ എ കെ ജി ജയിലിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ തന്റെ കൂടെ ഉള്ള തൊഴിലാളികളുടെ വീട്ടിൽ പട്ടിണി കിടക്കുമ്പോൾ അവർക്ക് ജയിലിൽ നിന്നും സിഗരറ്റ് വേക്കലും അതുപോലെ തന്നെ കത്തും ഒക്കെ അയച്ച് നാട്ടിലെ ആളുകളിൽ അവരുടെ വീടിൽ അരി എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് എ കെ ജി ഒരു മാസമായി സർ ഇവിടെ പാവപ്പെട്ട ആശാവർമാർ മഴയും വെയിലും കൊണ്ട് സമരം ചെയ്തു തിരി നോക്കാത്ത നിങ്ങളാണോ സി പി എം എന്നാണ് അതുകൊണ്ടാണ് ഇതൊക്കെ ഏറ്റവും വലിയ യോജിച്ച പാർട്ടി കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്കിസ്റ്റ് എന്നുള്ളത് ഒരു പേര് അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സാർ നിങ്ങൾ വേളം വെക്കണ്ട നിങ്ങൾക്കൊന്നും ഇല്ല ഞാൻ വരികയാണ് സമയമല്ല സർ എനിക്ക് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിയോട് പറയാനുള്ളു സർ എക്സൈസ് വകുപ്പ് വേണം കാരണം ഇവിടെ സംവിധാനം ഉണ്ട് ആ സംവിധാനത്തിൽ സ്റ്റാഫുണ്ടോ സർ സ്റ്റാഫ് ഉണ്ടോ ഇന്ത്യ എക്സൈസ് വകുപ്പിന്റെ എന്താ സർ ഒരു ക്രൈംബ്രാഞ്ച് വിൻകുട്ട് സർ ആകെ ഉള്ളത് എത്ര ആളാണ് സാർ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു സാർ പതിമൂന്നാളാണ് ഈ പതിമൂന്നാളില് അതില് മൂന്നാളില് ആരാ ഡ്രൈവർമാരാ അപ്പൊ എത്ര ആൾ സർ സ്റ്റാഫ് എങ്ങനെയാണ് സർ ഇവിടെ ഈ പിടിക്കുക പിന്നെ കുറച്ച് കേസ് അന്വേഷിക്കും പിന്നെ പത്ത് ആള് വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഓപ്പറേറ്റ് ചെയ്യണത് പിന്നെ താലൂക്കിൽ സർക്കിൾ ഓഫീസ് ഉണ്ടോ എട്ട് പുതിയ താലൂക്ക് ഉണ്ടാക്കി സർക്കിൾ ഓഫീസ് വന്നു അപ്പൊ വേണ്ടത്ര സ്റ്റാഫ് ഏറ്റവും ധനകാര്യ വകുപ്പ് കൊടുക്കണം പിന്നെ മന്ത്രി പറഞ്ഞതൊക്കെ ഞങ്ങൾ വെച്ചാൽ ഇതിനൊരു പോസിറ്റീവ് ആയിട്ട് വെറുതെ കയറി കണ്ട് വേണം നോക്കണ്ട വിഷയം പഠിച്ചിട്ട് വേണം സംസാരിക്കാൻ ഈ കാര്യം സർ പിന്നെ സർ ഡ്രൈവർമാരുടെ കുറവ് സർ ഓക്കെ സർ ഇരുപത്തി ആറ് ഡ്രൈവർമാരുടെ കുറവുണ്ട് സർ ആ സൈറ്റ് പോയി നോക്കണം പെരുത്ത പോയിക്കാട് നവ കേരളം പറഞ്ഞ മുഖ്യമന്ത്രി വായിച്ചപ്പോ കഴിച്ചു പോകുന്ന കാര്യമല്ല ഇതൊക്കെ പഠിക്കണം ഒരു ഒമ്പത് കൊല്ലായി കേരള നടക്കുന്നത് അതേപോലെ സർ കേസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് എത്താൻ കഴിയുമോ കഴിയില്ല അപ്പോ ഡ്രൈവർമാരോ പിന്നെ കേരള എക്സൈസ് മൊബൈൽ ഇന്റർവെൻഷൻ യൂണിറ്റ് ഉണ്ട് സർ അവിടെ ഏതെങ്കിലും ഒരു ജീവനക്കാരൻ സ്ഥിരമുണ്ട് സർ സർ അവിടെ ഏതെങ്കിലും ജീവനക്കാരില്ല അത് ഗൌരവമായി കാണും ഇവിടെ ഇങ്ങനെ യോജിച്ച് പോകണം പോലീസ് വേണം എക്സൈസ് വേണം രാഷ്ട്രീയ പാർട്ടിക്കാർ വേണം എം എൽ എ വേണം മറ്റേ പറഞ്ഞെടുക്കാൻ സ്റ്റാഫിനെ കൊടുക്കണം അതിനുള്ള നടപടി അങ്ങയുടെ ഭാഗത്ത് ഉണ്ടാകണം എന്നാണ് എനിക്ക് ഇങ്ങളോട് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി പ്രിയപ്പെട്ട എ സി മൊഴി പറഞ്ഞു ലൈഫ് എന്താ ലൈഫിന്റെ സ്ഥിതി നിങ്ങൾ പറയണത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ലക്ഷം വീടുകൾക്ക് അനുമതി നൽകി നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം ഭവനങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തിയായെന്നാണ് മന്ത്രി സഭയില് മറുപടി പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ നീങ്ങല്ലേ രണ്ടായിരത്തിഇരുപത്തിനാല് ഇരുപത് സാമ്പത്തിക വർഷം ആയിരത്തി പതിനാറ് കോടി രൂപ ലൈഫിന് പകരത്തി അനുവദിച്ചതോ അഞ്ഞൂറ്റി എൺപത് ചെലവഴിച്ചതോ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി പിന്നെ എവിടെ നിങ്ങൾ ഈ കണക്ക് വരണേ നിങ്ങൾ അങ്ങനെ കെട്ടി ആഘോഷിക്കൊണ്ട് പറയുന്നുണ്ടല്ലോ അപ്പൊ അതുപോലെ തന്നെ പഞ്ചായത്തുകളുടെ ഫണ്ട് കൊടുക്കുന്നുണ്ടോ അവസാനഘട്ടത്തിൽ വന്ന കഴിഞ്ഞ പ്രാവശ്യം എന്തായാലും ഉണ്ടായ സ്ഥിതി ആദ്യങ്ങൾ റോഡുകളുടെ മെയിൻസ് മൂവായിരത്തി അറുന്നൂറ്റി നാല്പത്തെട്ട് കോടിയില് ആദ്യം കൊണ്ടു ആയിരത്തിഇരുന്നൂറ് കോടി രൂപ ഏപ്രിലിൽ അനുവദിച്ചു അത് രണ്ടാംഘട്ടം ഇത് ഈ നവംബറിൽ അയച്ചപ്പോൾ ട്രഷറി നിയന്ത്രണം ഇതുവരെ എടുത്തു കഴിഞ്ഞില്ല സർ ധനകാര്യ വകുപ്പ് ഉത്തരവാദിക്കും ധനകാര്യ വകുപ്പ് ഉത്തരവാദിക്ക് ട്രഷറിക്ക് ഓർഡർ പോകണ്ടേ ഏതാ പോയത് ഇപ്പൊ നാളെ നൂറ് കോടി രൂപ കാരുണ്യൊക്കെ അനുവദിച്ചത് ഇന്ന് വരെ ഇന്ത് വരെ ട്രഷറിയിൽ ആ കാരുണ്യന്റെ ഇൻഷുറൻസിന്റെ പണം കൊടുത്തിട്ടില്ല ഇന്ത് വരെ കൊടുത്തില്ല നിങ്ങൾ വരെ പ്രഖ്യാപിക്കുന്ന പൈസ കൊടുക്കണ്ടേ അനുവദിച്ചെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് അതുപോലെ തന്നെയാണ് പഞ്ചായത്തുകളുടെ സ്ഥിതി പിന്നെ മെയിൻ്റൻസ് പ്ലാന്റിനെ പറ്റി എസ് പറയപ്പെട്ടി അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ അതിന് പിന്തുണ കാണിച്ചു പഞ്ചായത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് സാർ അതിന്റെ ചെറിയൊരു ഒരു ഭേദഗതി മന്ത്രിക്ക് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് എടുക്കേണ്ടി അവ കാര്യങ്ങൾ തീരും എന്നാണ് പറഞ്ഞത് പിന്നെ സർ ട്രഷറിയിൽ വരുന്ന ബില്ലിന് ഫണ്ട് കൊടുക്കാതെ അതവിടെങ്കിലും വെച്ചത് പിന്നെ ക്യാരി ഓവർ ആയിട്ട് എന്താ സർ കാര്യം പിന്നെ സാർ നമ്മളൊരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട് സർ എന്താണ് സർ അതിന്റെ സ്ഥിതി ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങ് ഒരു പ്രൊഫസറും ഒക്കെ ആണല്ലോ അങ്ങനെ ഞാൻ ചോദിക്കട്ടെ കുട്ടികൾ ആരെങ്കിലും ഉൾപ്പെടിക്കോ എന്തെങ്കിലും ഒരു ലക്ഷ രക്ഷിതാക്കളുടെ കുട്ടികളെ പുറത്തു കൂടും കാരണം എന്താ ഒരു വശത്ത് റാഗിങ് മരുവശത്ത് മയക്കുമരുന്നു കഞ്ചാവ് കള്ള് പിന്നെന്താ പിന്നെ പുരോഗമനം പറഞ്ഞിട്ട് മറ്റുള്ള ചില സംഗതികൾ ഞാൻ അത് പറയുന്നില്ല പിന്നെ കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ സ്ഥിതി എന്താ ഒക്കെ ക്രിമിനലുകളുടെ ഞാൻ റാഗിങ് നിരോധന നിയമം പാസാക്കിയത് തൊള്ളായിരത്തി എമ്പത്തെട്ടിലാണ് ആ ഒമ്പത് വർഷ കാലം കൊണ്ട് നിങ്ങളെ നിങ്ങൾ അവിടെ ഇരിക്കട്ടെ നിങ്ങക്ക് പറഞ്ഞ അവസരം ഉണ്ടല്ലോ നിങ്ങൾ ഇരിക്കേ നിങ്ങൾക്ക് അവസരം ഉണ്ടല്ലോ ഒമ്പത് വർഷം കൊണ്ട് നിങ്ങൾ നവ കേരളം സൃഷ്ടിച്ചപ്പോ നിങ്ങൾക്ക് നിങ്ങൾക്ക് സൈഷ്ണതല്ല നിങ്ങൾക്ക് ഇല്ല നിങ്ങൾക്ക് അത് മനസ്സിലാക്കണം നിങ്ങൾ ഒരാൾ പറയുമ്പോൾ അത് കേൾക്കട്ടെ മുഖ്യമന്ത്രി രണ്ടു മണിക്കൂർ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ ആരും ഇവിടെ ഒഴിക്കില്ലല്ലോ ഞമ്മള് പറമ്പ ഞാൻ ചോദിക്കട്ടെ വേഗം കേസ് പുറത്തുനിന്ന് നമുക്കറിയാം ഇവിടെ പറഞ്ഞല്ലോ എന്റെ സുഹൃത്ത് മോശം പറഞ്ഞല്ലോ നമ്മൾ രാഷ്ട്രീയ ഭരണ മോശം എല്ലാ റാങ്കിങ്ങിന്റെ തലപ്പും മയക്കുമെന്ന് എസ് എഫ് ഐ ആണ് പിന്നെ പറയാക്കാൻ പറ്റുമോ ഞമ്മളെങ്ങനെ പറയാക്കുന്നത് പ്രകാരം ഒരു ഒരു വിദ്യാർത്ഥി സംഘടനയെ കേരളത്തിലിപ്പോ ലഹരിയുടെ ഭാഗമായിട്ട് ഒരുപാട് ആൾ പിടിക്കപ്പെട്ടിട്ടുണ്ട് നമ്മൾ എസ് എഫ് ഐ ആണോ കെ എസ് യു ആണോ എം എസ് എഫ് ആണോന്നുള്ള നല്ല പ്രശ്നം ആ വിഷയം അതിന്റെയൊക്കെ രാഷ്ട്രീയ വേരുകൾ അന്വേഷിക്കാൻ പോയി ആ വിഷയത്തെ പരിഹരിക്കാൻ പറ്റില്ല ഒരു വിദ്യാർത്ഥി സംഘടനയെ മോശമായി ചിത്രീകരിക്കുന്ന ആ പരാമർശം പരിശോധിച്ചു സമാനങ്ങൾ കേട്ടിട്ട് മതി കേട്ടോ സാർ ഇത് സിദ്ധാർത്ഥനെ തള്ളിക്കൊന്ന പൂക്കോട് ഗവൺമെന്റ് വെറ്ററി കോളേജ് കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് കാര്യവട്ടം കോളേജ് യൂണിവേഴ്സിറ്റി കോളേജ് അങ്ങനെ ചെങ്കോട്ട പദവിയിലുള്ള എല്ലാ സർക്കാർ കോളേജുകളും കുട്ടികളെ പഠിക്കാൻ വിടാൻ കൊള്ളാത്ത ഇടങ്ങളായി മാറിയിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ല ഇതത് വായിക്കണം സർ എന് ഞാൻ ചോദിക്കട്ടെ ബഹുമാനപ്പെട്ട മന്ത്രിയാണ് ഞാൻ ചോദിക്കട്ടെ എന്റെ കാസർഗോഡുണ്ടായത് കാസർഗോഡ് കോളേജിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അവിടുത്തെ ആക്ടിംഗ് പ്രിൻസിപ്പാൾ പറഞ്ഞപ്പോ അവരി എല്ലാവരും അവിടെ ക്രൂശിച്ചില്ലേ അവിടെ എല്ലാവരും ക്രൂശിച്ചില്ലേ അപ്പൊ നിങ്ങളത് മനസ്സിലാക്കണ്ടേ പിന്നെ നിങ്ങള് പോവാണ് അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഇത് നിങ്ങളെ ാരാർ മാത്രല്ല ഒരുപാട് കാറ്റ് നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു താരാണ് ഇങ്ങളിപ്പൊ വന്നിട്ടുള്ളൂ സാറില്ല അത് വേറെ പിന്നെ മന്ത്രി ആയിരുന്നാലും സാറില്ല അത് പോട്ടെ പക്ഷെ അവിടെയല്ല പ്രശ്നം നമ്മൾ ഇത് നന്നാട്ടെ കുട്ടിയാണ് കോളേജിൽ പഠിക്കണത് ഇപ്പൊ നമ്മളെ കളമ്പശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്ക് എന്തായത് പിന്നെ ബോമാന സുമേഷ ഞാൻ ഇങ്ങളെ പറയണത് ഇങ്ങളെ പാർട്ടിക്കാർ എല്ലാത്തിന്റെ പാപ്പാരായ ഞാനും അത് നിങ്ങള് ഒക്കെ ആൾക്കാരാണ് ഇതിന്റെ ഒക്കെ വരുന്നത് ഇത് പറയുക എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വരിക അത് അപ്പൊ അതുകൊണ്ട് പറയാക്കാൻ പറ്റുമോ പിന്നെ സർ ഈ ബഹുമാനപ്പെട്ടു എന്താ സർ ഇങ്ങനെ വിദേശ ഒരു സർവകലാശാല ഇവിടെ എന്റെ ഞങ്ങളുടെ പാർട്ടിയുടെ ഡോക്ടർ പുത്തൂർ റഹ്മാൻ സർ അദ്ദേഹം ഒരു രണ്ടായിരത്തി പതിനാലിന് ഒരു ലേഖനായിരുന്നു അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്നു ഡോക്ടർ ശ്രീനിവാസൻ അന്ന് അയാൾ വ്യാപിച്ചു എന്താ ഇവർക്ക് പറ്റി സർ അന്ന് അയാൾ ആ ലേഖനത്തിൽ പറഞ്ഞു സർ എന്താ പറഞ്ഞത് ഇപ്പോഴുണ്ടായ ഇന്നിപ്പോ അദ്ദേഹം ലേഖനായിരുന്നു ഇനി അത് ഇപ്പോഴുണ്ടായ നാളിലെ മാറ്റം എന്തായിരിക്കും എന്ന് ആലോചിച്ചാൽ നമുക്കൊരു പുഴിയും കിട്ടില്ല ഇപ്പഴ സ്വകാര്യ സർവകലാശികൾ എന്തായാലും നയം മാറ്റിയിട്ടില്ല വിദേശ സർവകലാശികൾ പിന്നെ മാറിയതാര സി പി എം അന്ന് അയാൾ പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ സ്വകാര്യ സർവകലാശകൾ കേരളത്തിൽ വരും കമ്മ്യൂണിസ്റ്റുകാർ അതിന്റെ ഗുണഭോക്തകളാവുകയും ചെയ്യും പുതിയതൊന്നും പഠിക്കാത്തവരും പഴയതൊന്നും കേൾക്കാത്തവരുമാണ് സഖാക്കൾ എന്നാണ് അദ്ദേഹം എന്തോരം നിങ്ങളെ ആലോചിക്ക് ആളുകൾ നമുക്കെങ്ങനെ അന്ധം ബഹുമാനപ്പെട്ട മന്ത്രിയോട് മന്ത്രി ഞാൻ ചോദിക്കട്ടെ നമ്മളിപ്പോ വളരെ ആവേശത്തിന് ഈ നാല് ഡിഗ്രി കോഴ്സ് എത്തിയോ എന്തെങ്കിലും മുന്നൊരുക്കം ഉണ്ടോ മന്ത്രി മറുപടി പറഞ്ഞാൽ മതി നിങ്ങൾ പറയണം നമ്മളെ സംശയങ്ങൾ ദുരീകരിച്ചിരണം ഞാനൊരു കോളേജ് നടത്തിയൊരു ജനറൽ സെക്രട്ടറി അതോടെ ഞാൻ ചോദിക്കുന്നത് ഈ നാലാം വർഷ ഡിഗ്രി വിദ്യാഭ്യാസം സർ കേന്ദ്ര നയം ആദ്യം ആദ്യം നടപ്പാക്കി അതിന്റെ ഒന്നാം സ്ഥാനം വാങ്ങി ചിലരുടെ നല്ല പ്രശ്നമാണ് കോളേജ് പേർക്ക് വിഷയം സംസാരിക്കണത് പ്രൊഫസറും ഒരു എം എൽ സർ ഒന്നാം സെമസ്റ്റർ പരീക്ഷ വരാൻ പോകുന്ന രണ്ടാം സെമസ്റ്റർ പരീക്ഷ എല്ലാം നടത്തുന്നതും മാർക്ക് കൊടുക്കുന്ന ആരാണ് സർ ആ കോളേജിലോട്ട് എന്നെയാണ് സർ പിന്നെ സർ ഈ നാലാം വർഷത്തെ നാലാം വർഷം എന്ത് പഠിപ്പിക്കും നാലാം വർഷത്തെ വർക്ക് വർക്കിലോട് അംഗീകരിക്കുമ്പോൾ മന്ത്രിയുടെ യൂണിയനും എനിക്ക് പറയാനുള്ളത് ഒരുപാട് കാലങ്ങളുണ്ട് ബഹുമാനപ്പെട്ട സ്പോർട്സ് വകുപ്പ് എന്തിലൂടെ സാറേ ആ സ്പോർട്സ് വകുപ്പിൽ കോട്ടയത്ത് ആളുകൾക്ക് ജോലി കിട്ടുമ്പോൾ അതിന് കുറെ മാനദണ്ഡം ഉണ്ട് സാർ ഒന്ന് സോഫ്റ്റ് ഗെയിംസ് കളിക്കണം അല്ലെങ്കിൽ ഒളിമ്പിക്സ് കളിക്കണം അങ്ങനെ സർ സന്തോഷ് പിന്നെ മറ്റൊരു കളിച്ച് പോയാലേ നമ്മള് മനസ്സ് അടുത്തുള്ള പോലുള്ള ആളുകൾക്ക് അവർക്ക് മാനദണ്ഡം പറഞ്ഞ് അവരെ കൊയ്വാക്കി നല്ല കളിക്കാരാ യൂണിവേഴ്സിറ്റി കളിച്ചാലുണ്ട് മറ്റേ നാഷണലിൽ പോയി കളിച്ചാലില്ല അപ്പൊ അതിന് മാറ്റം എതിർക്കും